അപ്പോൾ ഇന്ന് ഞാൻ ഉള്ളത് എന്ന് പറയുന്നത് നമ്മളെ വടകരക്ക് അടുത്ത് തന്നെയുള്ള മേമുണ്ട ഒരു പഴയ ഒരു 300 വർഷം പഴക്കമുള്ള ഒരു തറവാട്ടിൻ്റെ മുമ്പിലാണ് കേട്ടോ. അതിൻ്റെ പടിപ്പുരയിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. പിന്നെ ഇത് ശരിക്കും വടകരക്ക് അടുത്ത് തന്നെയാണ്. വടകരക്കാർക്ക് ഞാൻ ഇതുവരെ വന്നിട്ടില്ല, ഞാനിപ്പോൾ അറിഞ്ഞിട്ടാണ് വന്നത്. 300 വർഷം പഴക്കമുള്ള ഒരു നാലുകെട്ടാണ്.
ഇൻസ്റ്റേ കണ്ട്.
ആ, ഇൻസ്റ്റയിലൊക്കെ കണ്ട്.
പിന്നെ ഞാൻ യൂട്യൂബിൽ കുറെ സെർച്ച് ചെയ്തു.
അപ്പോൾ നോക്കുന്ന സമയത്ത് നമ്മൾ അടുത്ത് തന്നെയല്ലേ, ഇവിടുന്ന് ഇറങ്ങാൻ ഇതൊരു 5 മിനിറ്റ്, വീട്ടിൽ നിന്ന് 5 മിനിറ്റ് ശരിക്കും നടന്നു വരാൻ പറ്റുന്ന സ്ഥലമേ ഉള്ളൂ. അത്ര.
മേമുണ്ട സ്കൂളിന്റെ ബാക്കിൽ.
ഒരു എന്താ പറയുക, ഇവിടെ വന്ന സമയത്ത് നമ്മൾ പണ്ട് സിനിമയിലൊക്കെ കാണുന്ന പോലെ പഴയ ഒരു നാലുകെട്ട്, സ്റ്റെപ്പ് കയറി വന്ന്, അപ്പൊ അങ്ങനെയുള്ളൊരു ഫീലിങ്.
സ്റ്റെപ്പ് കയറി കൊറേ
സതീശേട്ടൻ,
കുറെ
കഴിഞ്ഞിട്ട് ഒരു തറവാട്.
ആ അതെ, സതീശേട്ടൻ കൊറേ തപ്പി നോക്കി നാഗവല്ലി ഉണ്ടോന്ന് നോക്കുമ്പോ നാഗവല്ലി ഇല്ല.
നാഗവല്ലിനി ആരെയൊക്കെ ഉള്ളിൽ പൂട്ടിയിട്ടുണ്ടെന്ന്. പക്ഷേ അതിന്റെ കൂടെ തന്നെ ചേർന്നിട്ട് കുറെ അമ്പലങ്ങളുണ്ട് കേട്ടോ. അതിന്റെ കൂടെ തന്നെ അമ്പലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുങ്കുമം പൂക്കും കുന്നിന്മേലൊരു കുഞ്ഞിളം കിളി പാടുന്നു. അമ്പലം ചുറ്റിയെത്തും പ്രാവുകളാര്യൻ പൊൻപാടം കൊയ്യുന്നു.
അപ്പോൾ ചില ചില ആൾക്കാർക്ക് എന്തായാലും വന്നിട്ട് കുറച്ചേരം ഇരുന്ന് ഒരു റിലാക്സ് ചെയ്ത് പോകാൻ പറ്റും. അങ്ങനെ ഒരു വലിയ രീതിയിലൊന്നുമല്ല പറയുന്നത്, പക്ഷേ പഴയ ഒരു ആ ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഒന്ന് കുടുംബത്തോടൊന്ന് വന്ന് ജസ്റ്റ് അമ്പലത്തിലേക്ക് വൈകുന്നേരം ആണെങ്കിൽ അമ്പലമൊക്കെ തുറക്കും.
പിന്നെന്ന് വെച്ചാല് എനിക്ക് എന്താന്ന് വെച്ചാൽ അമ്പലത്തിന്റെ അടുത്തായിട്ട് തന്നെയാണ് നമ്മളെ, അല്ല അമ്പലത്തിന്റെ അടുത്തായിട്ട് ഈ തറവാടിന്റെ അടുത്തായിട്ടാണ് അമ്പലം, തറവാട് അമ്പലം അല്ലേ?
അതെ അതെ അതെ, തറവാട് അമ്പലം.
അപ്പൊ അതിൻ്റെതായ ഒരു സുഖമുണ്ട് കേട്ടോ. അവിടെ വിളക്കെല്ലാം ഞങ്ങള് വിളക്കെത്തിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്നു.
വീട്ടിലും വിളക്ക് കത്തിക്കുന്നുണ്ട്. ആരും ഇല്ലേലും അവിടുത്തെ അയ്യ
ആ
ആ അതെ.
ആൾക്കാരൊക്കെ
ആ അതെ അതെ, എല്ലാം വരുന്നുണ്ട്.
അപ്പം വടകര വരാത്തോലുണ്ടെങ്കിൽ അറിയാത്തോലുണ്ടെങ്കിൽ വരിക.
വടകരയിലുള്ള ആൾക്കാർ തന്നെ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വന്നിട്ട് ഇത് നമ്മളടുത്ത് ഇങ്ങനെയുള്ള ഒരു സ്ഥലമൊക്കെ അറിയണ്ടല്ലേ, അപ്പോൾ അതൊക്കെ വന്നിട്ടൊന്ന് പോവാ. അല്ലേ, നമ്മളെ തറവാട് തറവാടെന്ന് അറിയില്ല, അതുപോലത്തെ പണ്ടത്തെ ആൾക്കാർ പറയില്ല എൻ്റെ തറവാടായിരുന്നു അതുപോലെ.
പിന്നെ തറവാടാണ്. അത് നമ്മളെ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ടായിരുന്നു ഒരു തറവാട് കേട്ടോ.
അതെ
പക്ഷെ അതൊന്നും ഇപ്പൊ ഉണ്ടാവൂല, എല്ലാം പൊളിച്ച് ഓരോരുത്തരോരോ വീടാക്കി.
അതെ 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 അതെ. ഇപ്പൊ തറവാട് എന്ന് പറയുന്ന സംഭവമില്ലല്ലോ, ഒരു കുട്ടികളെ എല്ലാവരും വീടെടുക്കും.
പക്ഷെ ഇപ്പൊ തറവാട് മോഡലിന് വീടെടുക്കും, നാല് കെട്ടുള്ള വീട്.
അതെ, നാല് കെട്ടുള്ള വീടെടുക്കും.
അത് നല്ല രസമാണ് ഇപ്പം കാണാൻ, ഈ നടുമുറ്റൊക്കെ ആയിട്ടുള്ള.
അതിനുശേഷം ഞാനും കുഞ്ഞും ദേവും കൂടെ, സിദ്ധുവും ദേവും എല്ലാവരും കൂടെ അത് തറവാടിൻ്റെ പിറകു വശമെല്ലാം ചെന്ന് നോക്കിട്ടോ. പിന്നെ ആടെ മുറ്റത്ത് നിൽക്കുന്ന സമയത്ത് എന്തോ ഒരു സുഖമുണ്ട്. കാരണം എന്താ വെച്ചാൽ അടുത്ത് തന്നെ അമ്പലവും പിന്നെ അതേപോലെ നമ്മളെ പണ്ട് താമസിച്ച ഒരു ഇതുണ്ടാവുമല്ലോ വീടുകളിലൊക്കെ ഉണ്ടായ ആ ഒരു സുഖമുണ്ട് കേട്ടോ. എന്തായാലും ദൈവത്തിൻ്റെയും കൂടി അടുത്താവുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും നമ്മളെപ്പോഴും വിളിക്കുന്ന ഒരാൾ എന്ന് പറയുന്നത് ദൈവമാണല്ലോ. ഞാൻ അങ്ങനെ നല്ലോണം വിശ്വസിക്കുന്ന ആളാട്ടോ. പിന്നെ ഇതാ നമ്മളെ കുഞ്ഞും സിദ്ധും ഒക്കെ നമ്മളെ അടുത്തെത്തിയതും ഒക്കെ ദൈവം എന്ന് പറഞ്ഞ ഒരാളെ കളിയാന്ന് ഞാനെപ്പോഴും അങ്ങനെയാട്ടോ വിശ്വസിക്കൽ. ആരെന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. പിന്നെ ഞാൻ എന്ത് വിഷമമുണ്ടായാലും നമ്മൾ പറയുന്നൊരു കാര്യമുണ്ട്, ആര് പറഞ്ഞിട്ടില്ലെങ്കിലും ആരറിഞ്ഞില്ലെങ്കിലും ദൈവത്തിനറിയാമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വിശ്വസിക്കുന്ന ഒരാളായതിനെ കൊണ്ടായിരിക്കും അയ്യ അവിടെയുള്ള അയ്യ ആ സമയത്തുണ്ടായ ഒരു എന്താ പറയുക മനസ്സിലുണ്ടായ ഒരു സുഖം എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാവില്ല കേട്ടോ. അത്രയും ഒരു സന്തോഷമായിരുന്നു. പിന്നെ വൈകുന്നേരം അതിനോട് ചേർന്ന അമ്പലത്തിലും കൂടെ തൊഴുതതിന് ശേഷമാണ് പിന്നെ ഞങ്ങൾ വന്നത്. പിന്നെ പോവാനുള്ള പരിപാടി നോക്കി കേട്ടോ, മഴ പെയ്തതിനെ കൊണ്ട്.
അപ്പാണ് പടിപ്പുര.
പടിപ്പുര പടിപ്പുര വാതിലിൽ എന്നൊക്കെ പാട്ട്
പടിപ്പുര വലിയ പടിപ്പുരയാണ് പണ്ട്. അതെ, നമ്മൾ പണ്ട് പടിപ്പുരവാതിൽ എന്ന് എന്തൊരു പാട്ടില്ലേ, ഇങ്ങനെ കുറേ പാട്ടുകളുണ്ട്.
കാത്തിരുന്നു.
പണ്ടത്തെ സിനിമയിലൊക്കെ എന്ന് പറയുക തറവാട് കാണിക്കുന്ന പോലത്തെ വലിയൊരു പടിപ്പുര ഉണ്ട്.
ഇവിടെ ഇങ്ങനെ മറ്റേ മണിച്ചിത്രത്താഴ് കണ്ടിട്ടില്ലേ, ജനലിന്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോ ഇതിലിങ്ങനെ ഇറങ്ങി പോകുന്നതാ കാണിക്കുന്നേക്കാം, എല്ലാം ഇങ്ങനെ കേറി വരുന്നത്
പടിപ്പുര. അപ്പം അങ്ങനെ ഒരു നല്ലൊരു എന്താ പറയുക നല്ലൊരു വൈബുണ്ട് അല്ലേ?
ശരിക്കും അല്ലേ?
ഒരു
ഈ പടിപ്പുരയിലേ ഇങ്ങനെ ഒരു ഇരിക്കാനുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ. നല്ല മണ്ണൊക്കെയാണ്, കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഇരിക്കുമ്പോ എന്ന് വെച്ചാല് ഇവിടെ എല്ലായിടെ ഇതൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു പഴയ തറവാടിലെ പെണ്ണുങ്ങളൊന്നും പടിപ്പുരയിലൊന്നും വന്നിട്ട് ഇങ്ങനെ ആടുന്നു ബൈക്ക്.
നല്ല സ്ലിപ്പായിരിക്കും.
അപ്പൊ ഞാള് ഇവിടുന്ന് തന്നെ ഇറങ്ങിയിട്ട് ഇവരെ തന്നെ ഒരു കുളമുണ്ട് കേട്ടോ ഇവിടെ. മക്കളെല്ലാം ഉണ്ട് ആ കുളത്തിലേക്ക് പോയിക്ക്. പിന്നെ എനിക്ക് തോന്നുന്നു ഇതും അങ്ങനെ തന്നെ തറവാടുമായിട്ട് ബന്ധപ്പെട്ട ഒരു കുളമായിരിക്കും, അതാണ് ഇത്രയും അടുത്ത് തന്നെ. ഇതൊക്കെ കാണാലോ ഒന്ന്.
ഇതാണ് കേട്ടോ ചെറിയൊരു കുളമുണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ.
കുഞ്ഞു മണ്ടളി ഉണ്ടാവും, മണ്ടളി മണ്ടളി മണ്ടളി.
മണ്ടിലി ഉണ്ടാവും,
കുളിക്കൊക്കെ ഉണ്ടാകുവോ?
പിന്നെ അല്ലാണ്ട് അതാ ഇവിടെ ഇതെല്ലാം കണ്ടു വന്ന് ഞങ്ങളിപ്പോ പുതിയാപ്പിലുള്ള കൈറ്റ്സ് ബേക്കറിയിലെത്തി.
കുളിക്കാനുണ്ടാവും. കുളിക്കാനില്ലാണ്ടതാ.
സാൻഡ്വിച്ച് കഴിക്കുന്നുണ്ട് രണ്ടാള്, അല്ല ബർഗർ കഴിക്കുന്നുണ്ട് രണ്ടാള്, ചിക്കൻ റോൾ കഴിക്കുന്നുണ്ട് ഒരാള്. ഞങ്ങള് രണ്ടാളും പറഞ്ഞിട്ടുണ്ട് വരുന്ന ആള്. എനിക്ക് തമാശ വരൂല. അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ പോയ വിശേഷങ്ങൾ അല്ലേ?
വിശേഷങ്ങൾ എന്ന് പറയുന്നത് നമുക്കിപ്പോൾ അടുത്തുള്ള സംഭവം കാണുന്നവരല്ലേ അതിൻ്റെ ഒരു എന്തായാലും ഇന്നത്തെ ദിവസം നല്ലൊരു മൂഡായിരുന്നു.
അതെ. പിന്നെ എന്താ മഴ ഉണ്ടായിരുന്നെങ്കിൽ പോലും മഴ കിട്ടിയിട്ടില്ല കേട്ടോ, സുഖമായിട്ട് പോയതാണ്.
ഇല്ല, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മഴ പെയ്തേക്ക് അങ്ങോട്ടേക്ക് പോകുന്നേരമുള്ള ഒരു ബുദ്ധിമുട്ട്, പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാണ്. വീഡിയോസ് ഇനിയും ഒരുപാട് വരാനുണ്ട്. വീഡിയോസിൻ്റെ പണിപ്പുരയിലാണ് കുറേയൊക്കെ
ഞങ്ങള് വീഡിയോസ് ഇടുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക അല്ലേ?
കാണാൻ. ഇത് ആൾക്കാർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ എന്ത് ചെയ്യാം, കൂടുതൽ കൂടുതൽ നിങ്ങളുടെ സ്നേഹം പ്രതീക്ഷിക്കുന്നു. എന്ത് ചെയ്യുക, കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്കറിയുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.